ഹലോ ഗൈസ്, Pavithram ഒരു അടിപൊളി പ്രൊമോ. നമ്മുടെ വേദയും വിക്രവും അവസാനം ഇഷ്ടത്തിലാകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാകുമോ വരാൻ പോകുന്നത്? നമ്മുടെ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പോഴും എന്നെ സഹായിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ തോളിൽ തൂങ്ങാൻ തന്നെയാണ് എൻ്റെ ഇഷ്ടവും, എനിക്കിഷ്ടവും അത് തന്നെയാണ് എൻ്റെ വിധിയും ഈശ്വര നിശ്ചയവും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സുധാകരൻ മാഷിന്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, വിക്രത്തിന്റെ എൻ്റെ ഭർത്താവിന്റെ സ്വഭാവശുദ്ധി അറിയാവുന്നത് കൊണ്ട് മാത്രമല്ല സുധാകരൻ മാഷിന്റെ മകനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എങ്ങനെയുള്ളവരായിരിക്കും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയത് എന്ന് നമ്മുടെ സുധാകരൻ മാഷിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ അച്ഛന് മനസ്സിലാക്കുന്നതിലും കൂടുതൽ വേദ മനസ്സിലാക്കിയല്ലോ എന്നോർത്തിട്ട് നമ്മുടെ അച്ഛന് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ വിക്രത്തിന് നമ്മുടെ വേദ ചായ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അപ്പൊ വിക്രത്തിനോട് എന്നിട്ട് കൊടുക്കുമ്പോ തന്നെ വേദ പറയുന്നുണ്ട്, ഇതേ ഇത് വലിച്ചെറിഞ്ഞ് കളഞ്ഞേക്കല്ലേ, ദേഷ്യമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതൊന്നും വെച്ചിട്ട് ഈ ചായയോട് കാണിച്ചേക്കല്ലേ എന്നും പറയുമ്പോൾ നമ്മുടെ വിക്രം ചിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.